Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം തൊണ്ണൂറാം സങ്കീർത്തനം ഒന്നും രണ്ടും വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. കർത്താവേ, നീ തലമുറ തലമുറയായി ഞങ്ങളുടെ സങ്കേതമായിരിക്കുന്നു. പർവ്വതങ്ങൾ ഉണ്ടായതിനും നീ ഭൂമിയെയും ഭൂമണ്ഡലത്തെയും നിർമ്മിച്ചതിനും മുൻപേ നീ അനാദിയായും ശാശ്വതമായും ദൈവമാകുന്നു. മോശ തൻ്റെ ജീവിതാന്ത്യത്തിൽ രചിച്ചതെന്ന് കരുതപ്പെടുന്ന ഈ സങ്കീർത്തനത്തിൽ ദൈവത്തെക്കുറിച്ചുള്ള അനവധിയായ സത്യങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഒന്നാമത് പറയുന്നത്, ഞങ്ങളുടെ സങ്കേതം നീ മാത്രമാണ്. തലമുറ തലമുറയായിട്ട് മോശയ്ക്കത് കൃത്യമായിട്ട് പറയുവാൻ കഴിയും. തൻ്റെ ജനനം മുതൽ, തന്നെ വെള്ളത്തിൽ നിന്ന് ഫറവോൻ്റെ മകൾ വലിച്ചെടുത്തത് മുതൽ, നാൽപ്പത് വർഷത്തെ തൻ്റെ മരുഭൂമി യാത്രയിൽ, പിന്നീടുള്ള തൻ്റെ ജീവിതയാത്രയിലുടനീളം ഇസ്രായേൽ മക്കളുമായിട്ട് മിസ്രയീം അടിമത്തത്തിൽ നിന്ന് വിടുവിക്കപ്പെട്ട് ആ ചെങ്കടൽ കടന്ന് കനാന്റെ വക്കോളം എത്തുന്നത് വരെയും തലമുറ എത്ര തലമുറകളെ മോശ കണ്ടു, എത്ര കഠിനവും ക്രൂരവുമായ ഫറവോനെ കണ്ടു, എത്ര ശാഠ്യവും മത്സരവുമുള്ള ഇസ്രായേൽ ജനത്തെ കണ്ടു. എന്നാൽ ദൈവത്തിൽ ആശ്രയം വയ്ക്കുവാൻ മോശയ്ക്ക് തൻ്റെ ജീവിതകാലത്ത് കഴിഞ്ഞു. മാത്രമല്ല, സകലത്തെയും ഉളവാക്കിയവനായ ദൈവം സകലത്തിലും സകലത്തെയും സൃഷ്ടിക്കുന്നതിന് മുൻപ് തന്നെ അനാദിയായും ശാശ്വതനായും ഉള്ള ദൈവമാണെന്ന ആ വലിയ സത്യം മോശ തൻ്റെ ജനത്തിന് അറിയിച്ചു കൊടുക്കുകയാണ്. അവൻ ആദ്യന്തമില്ലാത്തവനാണ്. അവൻ ആദിയും അവസാനവും ഒരുപോലെ ആയിരിക്കുന്ന ദൈവമാണ്. അവൻ സൃഷ്ടിക്കപ്പെട്ടവനല്ല, സൃഷ്ടികർത്താവാണ്. അവൻ സകലത്തിൻ്റെയും ഉടയവനാണ്. ഇതേ സത്യം തന്നെ ആവർത്തന പുസ്തകത്തിൽ താൻ തന്നെ പറയുന്നുണ്ട്. ആവർത്തന പുസ്തകം മുപ്പത്തി മൂന്നാം അധ്യായത്തിൽ പറയുന്നുണ്ട്, ഞാൻ നീ പുരാതനായ ദൈവമാണ്. അതിൻ്റെ ഇരുപത്തിയേഴാം വാക്യം, പുരാതനായ ദൈവം നിന്റെ സങ്കേതം, കീഴെ ശാശ്വത ഭുജങ്ങളുണ്ട്. പുരാതനായ ആദിയിലുള്ളവനായ ദൈവം, സകലത്തിൻ്റെയും മുൻപേ ഉണ്ടായിരുന്ന ദൈവമാണ് നാം വിളിച്ചപേക്ഷിക്കുന്ന ദൈവം. ഇനിയും ഈ ദൈവത്തെക്കുറിച്ച് തന്നെ വളരെ കാര്യങ്ങൾ തൊണ്ണൂറ്റി മൂന്നാം സങ്കീർത്തനത്തിൽ പറഞ്ഞിട്ടുണ്ട്. ദൈവമേ, നിന്റെ സിംഹാസനം പുരാതനമേ, സിംഹാസനം സ്ഥിരമായിരിക്കുന്നു, നീ അനാദിയായുള്ളവൻ തന്നെ. അനാദിയായി പുരാതനായ ദൈവമാണ് നമ്മുടെ ദൈവം. ഇന്നലെയോ ഇന്നുകളിലോ ഉണ്ടായവനല്ല, ആരാലും ദൈവമാക്കി തീർത്തവനല്ല, ആരുടെയും കയ്യിൽ നിന്ന് എന്തെങ്കിലും ആഗ്രഹിക്കുന്നവനല്ല. പുരാതനമായിട്ട് അനാദിയായിട്ട് ദൈവമായിരിക്കുന്ന ദൈവം. ഈ ദൈവത്തെക്കുറിച്ച് തന്നെയാണ് ദാവീദ് അൻപത്തേഴാം സങ്കീർത്തനത്തിൽ പറയുന്നത്, അത്യുന്നതനായ ദൈവത്തെ ഞാൻ വിളിച്ചപേക്ഷിക്കുന്നു, എനിക്ക് വേണ്ടി സകലവും നിർവഹിക്കുന്ന ദൈവത്തെ തന്നെ. ഞാൻ വിളിച്ചപേക്ഷിക്കുന്ന ദൈവം എനിക്ക് വേണ്ടതെല്ലാം തക്ക സമയത്ത് നിവർത്തിച്ചു തരുവാൻ മതിയായവനാണെന്ന ബോധ്യം ദാവീദിനുണ്ടായിരുന്നു. തൻ്റെ ബാല്യപ്രായത്തിൽ മാതാപിതാക്കളോടൊപ്പം അവൻ വസിക്കുമ്പോൾ മാത്രമല്ല, തന്നെ ആ രാജാവായിട്ട് അഭിഷേകം ചെയ്ത സമയത്ത് ശൗലിനെ പേടിച്ച് താൻ ഗുഹകളിലും ഗഹ്രങ്ങളിലും പാർത്ത് ആ വനാന്തരങ്ങളിൽ അലഞ്ഞു നടന്ന സാഹചര്യത്തിൽ വീണ്ടും തന്നെ രാജസ്ഥാനത്തേക്ക് കൊണ്ടുവന്ന് യഥാസ്ഥാനപ്പെടുത്തിയ ആ സമയങ്ങളിൽ മാത്രമല്ല, തൻ്റെ ജീവിതത്തിൽ വീഴ്ചകൾ സംഭവിച്ചപ്പോഴും ദൈവം അവനെ കൈവിട്ടില്ല. അവനെ നാഥാൻ പ്രവാചകനിലൂടെ യഥാസ്ഥാനപ്പെടുത്തുവാൻ ദൈവത്തിന് പ്രസാദമാക്കി. അങ്ങനെയുള്ള അത്യുന്നതനായ ദൈവത്തെ ഞാൻ വിളിച്ചപേക്ഷിക്കുന്നു. ആ ദൈവം എനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവനാണെന്നുള്ള ബോധ്യം ദാവീദിന് തൻ്റെ ജീവിതകാലത്തുണ്ടായിരുന്നു. വീണ്ടും നൂറ്റി ഇരുപത്തിയൊന്നാം സങ്കീർത്തനക്കാരൻ പറയുന്നത്, എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയും ഉണ്ടാക്കിയ യഹോവയിങ്കൽ നിന്ന് വരുന്നു. ഈ കാണുന്ന ആകാശത്തെയും അതിലുള്ള ചരാചരങ്ങളെയും ഭൂമിയെയും സകലത്തെയും സൃഷ്ടിച്ചവനായ ദൈവമാണ് എൻ്റെ സഹായകൻ. അതുകൊണ്ട് അവൻ അസാധ്യമായത് ഒന്നുമില്ല. അത് തന്നെ യിരെമ്യാ പ്രവാചകനും പറയുന്നുണ്ട്, നീ സകലത്തിൻ്റെയും ഉടയവനായ ദൈവമാണ്. ദൈവമേ, നിനക്ക് അസാധ്യമായതൊന്നുമില്ല. നീ സകല ജഡത്തിൻ്റെയും ദൈവമായ യഹോവയാകുന്നു. നമ്മുടെ നാൾതോറുമുള്ള പ്രതിസന്ധികളിൽ ഈ സത്യങ്ങൾ നമ്മുടെ ഉള്ളിൽ മുഴങ്ങിക്കേൾക്കുന്നുവെങ്കിൽ നാം ഭയപ്പെടേണ്ടതായിട്ടില്ല. അത്യുന്നതനായ ദൈവം, അനാദിയായും ശാശ്വതനായുമുള്ള ദൈവം, സകലത്തെയും നിയന്ത്രിക്കുന്ന ദൈവം, പുരാതനായ ദൈവം നമ്മുടെ സങ്കേതമായിരിക്കുന്നുവെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നാം നിരാശപ്പെടേണ്ടതായിട്ടോ തളർന്നു പോകേണ്ടതായിട്ടോ ഇല്ല. പുതിയ നിയമത്തിലും അപ്പോസ്തലനായ യോഹന്നാൻ അതാണ് പറയുന്നത്, ആദിയിലുള്ളവനായ ദൈവം. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടുകൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. അതായത് സകലത്തിൻ്റെയും ആദിയിൽ നമ്മുടെ ദൈവമുണ്ടായിരുന്നു. അവനാണ് സകലത്തെയും സൃഷ്ടിച്ചത്. അവനെ കൂടാതെ ഒന്നും ഉളവാ. താഴോട്ട് പറയുമ്പോൾ അതാണ് പറയുന്നത്, അവൻ സകലവും അവൻ മുഖാന്തരം ഉളവായി, ഉളവായതൊന്നും അവനെ കൂടാതെ ഉളവായതല്ല. ദൈവം സൃഷ്ടിച്ചതല്ലാതെ ദൈവം നിയന്ത്രിക്കുന്നതല്ലാതെ ഈ ലോകത്തിൽ ഒന്നുമില്ല. സകലത്തെയും നിയന്ത്രിക്കുകയും ഭരിക്കുകയും ചെയ്യുന്ന ദൈവം നമ്മുടെ സങ്കേതമാണ്. നമുക്കവനിൽ ആശ്രയിക്കാം. മോശയെപ്പോലെ നീ അനാദിയായും ശാശ്വതമായുമുള്ളവൻ, നീ സകലത്തെയും നിയന്ത്രിക്കുന്നവനെന്നുറച്ചു പറഞ്ഞുകൊണ്ട് നമുക്ക് അവനെ വിളിച്ചപേക്ഷിക്കാം, അവനിൽ ആശ്രയിക്കാം. അതിനായി ഇന്ന് പകൽക്കാലം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless you.